ഇതെല്ലാം കണ്ടു ബോധ്യപ്പെട്ടിട്ട് പോവാം.
ഓക്കെ.
നിങ്ങൾ നേരിട്ട് വരുവാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ആ വോയിസും ക്ലിപ്പുകളും കാര്യങ്ങളും എല്ലാം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഈ വിളിച്ച് പണം ആവശ്യപ്പെട്ടതും സെറ്റിൽമെന്റ് ചോദിച്ചതും 7 വർഷത്തിന് മുമ്പ് നടന്ന കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞതും ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തിന് നമ്മളെ ഇതിനകത്ത് ഏറെ കയറ്റുമെന്ന് പറഞ്ഞത് എല്ലാ വോയിസ് ക്ലിപ്പും നമ്മുടെ കയ്യിലിരിപ്പുണ്ട്.
ആ ആ ആ അത് യൂട്യൂബേഴ്സാണോ? യൂട്യൂബേഴ്സാണോ വിളിച്ചത്?
ആ
Okay, fine.
അപ്പൊ അന്നേരം അത്
Udayagirija നടത്തിക്കൊണ്ട് പോകുന്ന ഓർഫനേജിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള വിവാദത്തിൽ ഇന്നലെ ഞാനൊരു വോയിസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഉദയഗിരിജയുടെ മരുമകനായിട്ടുള്ള സുജിത്തിന്റെ ഫോണിൽ ഞാൻ പേഴ്സണലി വിളിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് സംസാരിച്ച വോയിസ് ആയിരുന്നു ഇന്നലെ ഞാൻ പുറത്തുവിട്ടത്. എന്നാൽ ഇന്ന് സുജിത്തിന്റെ പുതിയൊരു വോയിസും കൂടി പുറത്തു വന്നിരിക്കുവാണ്. ഹേസൽ വ്ലോഗ്സ് എന്ന് പറയുന്ന ചാനലിലൂടെയാണ് ഈ ഒരു വോയിസ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വോയിസിനകത്ത് സുജിത്ത് പറയുന്നുണ്ട്, സുജിത്തിനെ ഒന്ന് രണ്ട് മൂന്ന് യൂട്യൂബേഴ്സൊക്കെ വിളിച്ചിട്ട് കാശ് ചോദിച്ചിട്ടുണ്ട് എന്നും കാശ് തന്നു കഴിഞ്ഞാൽ ഇത് സെറ്റിൽമെന്റ് ചെയ്യാമെന്നും എന്നാൽ കാശ് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു പങ്ക് സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ആ ഒരു ലേഡിക്കും കൊടുക്കുമെന്ന തരത്തിലൊക്കെ ആരൊക്കെയോ വിളിച്ചിട്ട് സുജിത്തിന്റെ ഫോണിൽ സംസാരിച്ചു എന്ന് സുജിത്ത് ഈ ഒരു വോയിസിനകത്ത് പറയുന്നുണ്ട്. എനിക്കതത്ര അങ്ങോട്ട് വിശ്വസനീയമായിട്ടില്ല. കാര്യം ഇവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് പുറത്തിടണം, എന്നിട്ട് വന്നിരുന്ന് സംസാരിക്കണം. പിന്നെ ഇത്രയും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം നടക്കുമ്പം അവിടെ വിളിച്ചിട്ട് ആരാണ് കാശ് ചോദിക്കുന്നത്? അങ്ങനെ കാശ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാണിക്കുന്നത് വളരെ തെമ്മാടിത്തരമല്ലേ? എനിക്കതിനകത്തോട്ട് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പം ഈ മരുമകൻ എന്ന് പറയുന്ന സുജിത്തിന്റെ വായിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇന്നലെ ഞാൻ സുജിത്തിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കമന്റും പിന്നെ സന്ധ്യ പല്ലവി ഇട്ട ആ ഒരു വീഡിയോയ്ക്കകത്ത് പുള്ളിക്കാരത്തിയുടെ ഒരു അനുഭവം കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുജിത്തിന്റെ ക്യാരക്ടർ നമുക്ക് ഏകദേശം മനസ്സിലായതാണ് അല്ലേ? എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ സുജിത്തിന്റെ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
ഇതെല്ലാം കണ്ടു ബോധ്യപ്പെട്ടിട്ട് പോവാം.
ഓക്കെ.
നിങ്ങൾ നേരിട്ട് വരുവാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ആ വോയിസും ക്ലിപ്പുകളും കാര്യങ്ങളും എല്ലാം എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഈ വിളിച്ച് പണം ആവശ്യപ്പെട്ടതും സെറ്റിൽമെന്റ് ചോദിച്ചതും 7 വർഷത്തിന് മുമ്പ് നടന്ന കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞതും ഒരു ബന്ധവുമില്ലാത്ത കാര്യത്തിന് നമ്മളെ ഇതിനകത്ത് ഏറെ കയറ്റുമെന്ന് പറഞ്ഞത് എല്ലാ വോയിസ് ക്ലിപ്പും നമ്മുടെ കയ്യിലിരിപ്പുണ്ട്.
ആ ആ ആ അത് യൂട്യൂബേഴ്സാണോ? യൂട്യൂബേഴ്സാണോ വിളിച്ചത്?
ആ
കേട്ടല്ലോ. അതായത് 7 വർഷത്തിന് മുന്നേ ഉള്ള കാര്യങ്ങൾ കുത്തിപ്പൊക്കി ഇപ്പം പ്രശ്നം ഉണ്ടാക്കണോ എന്നും പിന്നെ കാശ് ചോദിക്കുന്നതുമായിട്ടും എല്ലാ വോയിസ് ക്ലിപ്പുകളും ഈ സുജിത്തിന്റെ കയ്യിലുണ്ട്, നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ കേൾപ്പിച്ച് തരാമെന്നാണ് സുജിത്ത് പറയണത്.
Okay, fine.
അപ്പൊ അന്നേരം അത് നമ്മള് അത് അവിടെ നിന്ന് നമുക്ക് മനസ്സിലായില്ല ഇതെന്താണ് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പൊ നമ്മളതിന്
ഇത് ഞാൻ ചോദിക്കുന്നത് എനിക്ക് എൻ്റെ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. പേര് കാര്യങ്ങളൊന്നുമല്ല. യൂട്യൂബേഴ്സാണ് നിങ്ങളെ വിളിച്ചിങ്ങനെ എയറിൽ കയറ്റും എന്ന് പറഞ്ഞ് സംസാരിച്ചത് യൂട്യൂബറാണ്.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതായത് പൈസ കൊടുത്ത് സെറ്റിൽമെന്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ നിങ്ങളെ എയറിൽ കയറ്റും, പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് ഏതൊക്കെ യൂട്യൂബേഴ്സ് വിളിച്ച് സംസാരിച്ചെന്ന്. യവൻ ചുമ്മാ വായി തോന്നുന്നത് പറയുമോ ഈ സുജിത്ത് എന്ന് പറയുന്നത്? ഉള്ള കാര്യങ്ങൾ പറയാലോ. കാര്യം ഞാൻ സുജിത്തിന്റെ ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ്, എനിക്ക് വെറുതെ സുജിത്തിനെ വിളിച്ചിട്ട് അവൻ്റെ തന്തയ്ക്ക് വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാമെന്ന് സുജിത്തിനോട് സംസാരിച്ചപ്പോൾ സുജിത്തും എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോഴും ഞാനതൊന്ന് മൈൻഡ് ചെയ്തിട്ട്, കാര്യം ആവശ്യമില്ലാതെ വന്നിരുന്ന് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഒരുപാട് പേര് ഈ ഒരു വിഷയമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വന്നിരുന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അല്ലേ? പ്രത്യേകിച്ച് എല്ലാവരും വരുന്നത് എന്തിനാണ്? ആ ഓർഫനേജിലെ പാവപ്പെട്ടവരായിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടും അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുമാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പോയി കാശ് ചോദിക്കേണ്ട തെണ്ടിത്തരമൊന്നും ഒരു മനുഷ്യരും നടത്തത്തില്ല. അത് മാത്രമല്ല, ഈ ഒരു വിഷയം ചെയ്യുന്ന സകലമാന യൂട്യൂബേഴ്സിനും അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള പൈസയും കിട്ടും. ഉള്ള കാര്യം നിങ്ങളടുത്ത് തുറന്നു പറയാം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു യൂട്യൂബേഴ്സും പോയി ഇവരുടെ അടുത്ത് പോയി കാശ് ചോദിക്കത്തില്ല.
യൂട്യൂബറാണ്.
ഓക്കെ, ഇപ്പൊ ഫൈൻ. നിങ്ങളെ
നിങ്ങളിത് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളുടെ ചാനലിൽ ഇടാനാണോ?
അല്ല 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 അല്ല, ഞാൻ എൻ്റെ ക്ലാരിഫിക്കേഷൻ, എനിക്കായിട്ടൊരു ക്ലാരിഫിക്കേഷൻ വേണമല്ലോ.
അല്ല, നിങ്ങൾ ചാനലിൽ ഇടാനാണെങ്കിൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത്.
ആ
മനസ്സിലായില്ലേ? നമ്മളെ വിളിച്ച് ഈ സംസാരിച്ചതും സെറ്റിൽമെന്റ് ചോദിച്ചതും എല്ലാം അതിന് കഴിഞ്ഞതിന് ശേഷമാണ് ഓരോ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. ഏതാ നമ്മുടെ വ്യക്തിപരമായ ജീവിതം വെച്ച് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്.
അത് കഴിഞ്ഞിട്ടാണ് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അപ്പം നിങ്ങൾ കുടുംബസമേതമായിട്ട് വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുത്തത് എന്ത് തേങ്ങയായിരുന്നു? പ്രത്യേകിച്ച് ഉദയഗിരിജ എന്ന് പറയുന്ന ആ ഒരു ലേഡി തന്നെ വന്നിരുന്ന് ഈ അനാമിക എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ വിഷയത്തിൽ എന്തെല്ലാം തോന്നിവാസമാണ് വന്നിരുന്ന് സംസാരിച്ചത്? അതായത് ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന രീതിയിലായിരുന്നു നിങ്ങളെല്ലാവരും വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഉടനെ നിങ്ങൾ പറയണത് അതിനുശേഷമാണ്, അതായത് കാശ് കൊടുക്കത്തില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് ആൾക്കാർ വന്ന് ഇങ്ങനെ സംസാരിച്ചതെന്ന്. എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഇപ്പോൾ ഈ ന്യൂസ് ചാനൽസിലൊക്കെ കാണുന്ന എന്ത് തേങ്ങയാണ്? നമ്മളെയൊക്കെ എല്ലാവരും വീട് മെയിൻ സ്ട്രീം ചാനൽസിനകത്തൊക്കെ വന്ന വാർത്ത എന്താണപ്പം?
ആ ആ ആ
അങ്ങനാണ് ഇങ്ങനാണ് അവരുടെ ഫാമിലി ലൈഫ് ഇങ്ങനെ, ഇവരുടെ ഫാമിലി അവരുടെ ഫാമിലി ലൈഫ് അങ്ങനെ ഇങ്ങനെയാണെന്നുള്ള രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഇടാൻ തുടങ്ങിയത്.
മനസ്സിലായി.
ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം നമ്മൾ നിയമപരമായിട്ട് പോവുകയാണ്. അതുകൊണ്ട് നമ്മൾ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല.
ആ ആ
യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ നല്ല യൂട്യൂബേഴ്സ് ഉണ്ട്, ഞാൻ എല്ലാവരെയും അടച്ചാഭിഷേകിക്കുകയല്ല. പക്ഷെ ഇങ്ങനെയുള്ള ഈ പറഞ്ഞ കണക്ക് എല്ലാവരും നല്ല ആൾക്കാരുമുണ്ട് ഇതിനകത്ത്, മോശപ്പെട്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ആൾക്കാരെയും കൂടെ അത് ബാധിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ?
ഇവിടെ ഇവരുടെ ഫാമിലി ലൈഫ് എടുത്ത് പുറത്തിട്ട് എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് വന്നിരുന്നിട്ട് ഈ അനാമിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. കാര്യം അവർ ഓൾറെഡി കല്യാണം കഴിച്ച് ഒരു കുട്ടിയായി, അവർ ജീവിക്കട്ടെ എന്ന തരത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കാര്യം അത് പേഴ്സണൽ ലൈഫാണ്, അതെന്തിനാണ് ഈ കുത്തിപ്പൊക്കുന്നത് എന്ന തരത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ വന്ന വീഡിയോയ്ക്കകത്ത് അതായത് അവിടുത്തെ ഒരു നാട്ടുകാരൻ പ്രതികരിക്കുകയാണ്. ആ ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ ആ പെൺകുട്ടി ജീവനും കൊണ്ട് അവിടുന്ന് ഓടിപ്പോയി എന്നും അവിടുത്തെ അടൂർ ബസ് സ്റ്റാൻഡിലോ അവിടെയൊക്കെ വെച്ചിട്ട് ആ ഒരു പെൺകുട്ടിയെ കണ്ടു എന്നും അങ്ങനെയൊക്കെ തരത്തിലുള്ള ഒരു ഇന്റർവ്യൂ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ ആരാണ് സമാധാനം പറയണത്? നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള ഒരു പിക്ചറേ അല്ല അവിടെ. സത്യം പറഞ്ഞാൽ വൻ തട്ടിപ്പും വൻ പോക്കൃത്തരമായിരുന്നു ആ ഒരു സ്ഥാപനത്തിൽ നടന്നുകൊണ്ടിരുന്നത്.
അതെ അതെ.
അവർക്ക് പകുതി തരാം, നിങ്ങൾക്കും പകുതി മേടിച്ചു തരാം എന്നുള്ള രീതിയിലുള്ള പരിപാടി സംസാരങ്ങളൊക്കെ അതിനകത്ത് നടന്നേക്കുന്നു.
അപ്പോൾ ഈ ഒരു വോയിസ് നിങ്ങളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ ഇത് ഞാനൊരു 4-5 ദിവസങ്ങൾക്ക് മുമ്പ് ഒരാഴ്ചയാവും ഞാൻ വിളിച്ച് സംസാരിച്ച ഒരു വോയിസും കാര്യങ്ങളുമാണ്. അപ്പോൾ ഈ നമ്മുടെ യൂട്യൂബിൽ ഒരു വ്യക്തി ഉദയഗിരിജയുടെ മരുമകനെ വിളിക്കുകയും അവരെ ഇന്ന് പൈസ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പൈസ ആവശ്യപ്പെടുക, എനിക്ക് ഇത് എന്തുമാത്രം സത്യമുണ്ട് എന്ന് എനിക്ക് ഉറപ്പുള്ള ഒരു കാര്യമല്ല. പക്ഷെ പുള്ളി പറയുന്നത് പുള്ളിയുടെ കയ്യിൽ ഇതിന്റെ വോയിസ് ക്ലിപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പുറത്ത് വിടണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്.
അപ്പം ഇതായിരുന്നു ആ ഒരു വീഡിയോ. ഹേസൽ വ്ലോഗ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. നിങ്ങളത് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. അപ്പം ഇതിനകത്ത് ഈ പറയുന്ന ഹേസൽ വ്ലോഗ്സിലെ വിനീത് പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഈ പറയുന്ന തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുറത്തു വിടണമെന്ന്. സത്യമാണ്. കാര്യം ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിച്ച് പൈസയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പുറത്തു വിടും, നോ ഇഷ്യൂസ്. നമ്മളെല്ലാവരും അതെടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നതായിരിക്കും. കാര്യം നിങ്ങളുടെ കയ്യിൽ തെളിവുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ലെന്ന് കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അത് മാത്രമല്ല, ഇത്ര പൊട്ടന്മാരോട് ഇങ്ങനെ ഇരിക്കുന്നൊരു സിറ്റുവേഷനിൽ അവിടെ വിളിച്ച് കാശ് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോള് റെക്കോർഡ് ചെയ്യുമെന്നും പിന്നെ അതെടുത്ത് പുറത്തിടുമെന്നൊക്കെ സാമാന്യ ബോധം ഈ യൂട്യൂബേഴ്സിനില്ലേ? എടാ, യൂട്യൂബിൽ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ കീപ്പ് ചെയ്യുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു യൂട്യൂബേഴ്സും അവിടെ വിളിച്ചിട്ട് ഇങ്ങനെ കാശ് ചോദിക്കത്തില്ല. അതുകൊണ്ട് ഇമ്മാതിരി വിഡ്ഢിത്തരമൊന്നും ആൾക്കാരുടെ അടുത്ത് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇനി ഇന്നലെ അനാമികയെ പറ്റിയിട്ട് ഒരു നാട്ടുകാരൻ വന്നിരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കല്യാണം കഴിഞ്ഞതിൻ്റെ രാത്രിയിൽ ഉദയഗിരിജയുടെ ഭാഗത്ത് നിന്നും ഈ പറയുന്ന വിഷ്ണുവിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് പീഡനങ്ങളേറ്റിട്ട് ആ ഒരു പെൺകുട്ടി ഇറങ്ങി ഓടി എന്ന തരത്തിലൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
കല്യാണം നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങള് സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശമാണ്. ഈ ജീവന്മാരുടെ കാര്യം കണ്ട എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. അവർക്ക് മോളിൽ ഭയങ്കര പിടിപാടുള്ള ആ കല്യാണ ദിവസം രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടില് ഈ രാത്രി 7, 6:45 7 മണിയായപ്പോ ഈ പെണ്ണു, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ എന്ന് പറഞ്ഞു.
കേട്ടല്ലോ, കല്യാണം കഴിഞ്ഞ അന്നേ ദിവസം തന്നെ രാത്രിയിൽ ഈ പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് ഓടിച്ചെന്ന് വേറെ ഏതോ ഒരു വീട്ടിൽ ചെന്നിട്ട് ചേച്ചി എന്നെ രക്ഷിക്കണം, എനിക്കിതുപോലെ ഇവരുടെ ഭാഗത്ത് നിന്ന് പീഡനം ഏൽക്കുന്നു എന്ന രീതിയിലൊക്കെ ആ ഒരു പെൺകുട്ടി സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഒരു നാട്ടുകാരൻ വന്നിരുന്ന് പറയണത്. അത് മാത്രമല്ല, ഈ നാട്ടുകാരിൽപ്പെട്ട ഒന്ന് രണ്ട് പേര് ഈ ഒരു പെൺകുട്ടിയെ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് കണ്ടിട്ടുമുണ്ടെന്നും പറയുന്നുണ്ട്. എന്തുവാടേ അപ്പോൾ ഇതൊക്കെ? അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്രയും നാൾ ആ ഒരു പെൺകുട്ടി എന്തുമാത്രം അനുഭവിക്കുന്നുണ്ടായിരിക്കും? അപ്പം ഈ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നത് മേ ബി കൺസെന്റ് ഇല്ലാതെ ആയിരിക്കാം, നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അവന്റെ പേരിൽ കേസെടുത്ത് അവനെ അകത്ത് കൊണ്ടുപോകണം. ഇത്രയും നാൾ നമ്മൾ വന്നിരുന്ന് പറഞ്ഞത് അവർ കല്യാണം കഴിഞ്ഞതല്ലേ, കുട്ടികളായതല്ലേ, അവർ അവരുടെ ജീവിതം നോക്കി ജീവിക്കട്ടെ എന്നായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ രാത്രിയിൽ പോലും ആ ഒരു പെൺകുട്ടിക്ക് ഒരു സമാധാനവും കിട്ടാതെ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പറ്റിയിട്ട് അന്വേഷിക്കണം. വ്യക്തമായിട്ട് ആ ഒരു കുട്ടിയെ പിടിച്ച് ചോദ്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സത്യങ്ങളൊക്കെ പുറത്തു വരും.
ആ വീടിന് 5 വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകല് പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടുന്ന് ഓടി വിടുന്നത്.
കല്യാണ ദിവസം തന്നെ.
കല്യാണ ദിവസം രാത്രി 7 മണിക്ക്. അപ്പൊ ഞാനും എന്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമാമ എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞു, മാമ ഞങ്ങൾക്ക് പേടി, അമ്മാമ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോഴ് അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക, ഫോണിൽ സ്പീക്കറായിട്ടേക്കുക. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇവിടെ എന്ന് പറഞ്ഞ് ആ അമ്പലത്തിനവിടെ ഏത് അമ്പലം, മാ മോനെ പൂ മോനെ എത്ര അമ്പലം ഉണ്ടാ കേരളത്തില് എന്നും പറഞ്ഞ് ഇവിടെ കെട്ടിയവനാണ് ഈ സംസാരിക്കുന്നത്.
അത് ഈ കൊച്ചിനെ കെട്ടിയവൻ.
കെട്ടിയവനാണ്. അവന് തുരുമ്പ് ഒളിവില്ല. അവിടെ അങ്ങ് പാർട്ടി നടക്കുക, തമിഴ് പാട്ടും മറ്റേ പാട്ടും പൂരപ്പാട്ടുകളും നടന്നുകൊണ്ടിരിക്കുക.
ഓക്കെ, കല്യാണം നടന്ന രാത്രിയിലത്തെ കാര്യമാണ് പറയണത്. വിഷ്ണു എന്ന് പറയുന്ന ആ ഒരു മഹാനെ പറ്റിയാണ് ഈ വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഒന്നും പറയാനില്ല. ശരിക്കും പറഞ്ഞാൽ എന്തൊക്കെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത് ഇല്ലേ? ഇത്രയും നാള് ആൾക്കാരെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ട് എന്തെല്ലാം പ്രഹസനങ്ങളായിരുന്നു കാണിക്കുന്നത്. എത്രയോ ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യുമായിരുന്നു. ഒരുപാട് പാവം വീട്ടമ്മമാർ ഇവരുടെയൊക്കെ വീഡിയോസ് കാണുന്നതായിരുന്നു. കാര്യം ഇവരെ, അതായത് ഈ ഒരു പെൺകൊച്ചിനോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കാണുന്നത്. പക്ഷെ അവരെല്ലാവരെയും നിങ്ങൾ പറ്റിക്കുമല്ലായിരുന്നോ? അതും പോട്ട്, ആ ഒരു പെൺകുട്ടിക്കും സമാധാനം കൊടുത്തിട്ടില്ല എന്ന തരത്തിലൊക്കെയാണ് ഇപ്പം പുറത്തു വരുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.